ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇതാ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. എസ് ഐ ടി കസ്റ്റഡി അപേക്ഷ നൽകിയിരിക്കുന്ന അപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി മറ്റന്നാൾ പരിഗണിക്കും. എൻ വാസുവിന്റെ റിമാൻഡ് കാലാവധി പതിനാല് ദിവസത്തേക്ക് കൂടി നീട്ടിയിരിക്കുന്നു. അതേസമയം വാസുവിനെ കോടതിയിൽ ഹാജരാക്കുന്നതിനെ ബി ജെ പി പ്രതിഷേധിച്ചു. ഹരിമോഹനാണ് ചേരുന്നത്. ഹരി, ഇതിലിപ്പോൾ അന്വേഷണം കടകംപള്ളിയിലേക്ക് എത്തും. കടകംപള്ളിയെ മുൻ മന്ത്രിയെ മൊഴിയെടുക്കാൻ വിളിപ്പിക്കും എന്നൊക്കെയുള്ള വിവരങ്ങളുണ്ട്. അതിനിടെ മുൻപ് തന്നെ പത്മകുമാറിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടുക, ചോദ്യം ചെയ്യുക എന്ന ലക്ഷ്യത്തോട് തന്നെയാണ് ഇപ്പോൾ കസ്റ്റഡി അപേക്ഷ നൽകിയിരിക്കുന്നത് അല്ലെ?
തീർച്ചയായിട്ടും വിനീത, ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ചോദ്യം ചെയ്യലായിരിക്കും പത്മകുമാറിൻ്റേത്. കാരണം ഇതുവരെയുള്ള അന്വേഷണത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള വിവരങ്ങൾ, ഒപ്പം തന്നെ കൂടുതൽ ഉന്നതരിലേക്ക് അന്വേഷണം കൊണ്ടുപോകേണ്ടതിൻ്റെ ആവശ്യകതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെയാണ് പത്മകുമാറിൽ നിന്ന് വിവരങ്ങൾ തേടുക. നേരത്തെ പത്മകുമാറിനെ പ്രാഥമികമായി ഈ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നടത്തിയ പ്രാഥമിക ചോദ്യം ചെയ്യലിലൊക്കെ തന്നെ ഈ സർക്കാരിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു അപേക്ഷ നൽകിയിരുന്നു എന്നതടക്കമുള്ള നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇതിൻ്റെ രേഖകൾ, അതായത് അന്ന് നൽകിയ അപേക്ഷയുടെ പകർപ്പടക്കമുള്ള കാര്യങ്ങൾ ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പത്മകുമാറിൽ നിന്ന് കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. മാത്രമല്ല, പത്മകുമാറിന്റെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടക്കുന്നുണ്ട്. ആ വിദേശയാത്ര യാത്രകളിൽ ഈ പത്മകുമാർ ആരെയൊക്കെ കണ്ടിട്ടുണ്ട്, ആരുടെ കൂടെയാണ് യാത്ര ചെയ്തത് തുടങ്ങിയ കാര്യങ്ങൾ പത്മകുമാറിൽ നിന്ന് തന്നെ തേടും. അതായത് പത്മ എല്ലാ വിഷയങ്ങളിലും ഈ എസ് ഐ ടി ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പത്മകുമാറുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും പത്മകുമാറിന് പറയാനുള്ളത് എന്താണ് എന്ന് കൂടിയാണ് എസ് ഐ ടി പരിശോധിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ചോദ്യം ചെയ്യലിൽ പത്മകുമാർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ചില ഉന്നതരുമായിട്ട് കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബന്ധമുണ്ട്. താൻ മാത്രമല്ല, തനിക്ക് മുമ്പുണ്ടായിരുന്ന അല്ലെങ്കിൽ താൻ നേതൃത്വം നൽകിയ ഭരണസമിതിക്ക് മുമ്പുണ്ടായിരുന്ന ഭരണസമിതിയിലെ ആളുകൾ, ഒപ്പം തന്നെ സർക്കാരിലെ ചില ആളുകൾ, ഇതിന് പുറത്തുള്ള ശബരിമലയിലെ സന്നിധാനത്തെ ചില ആളുകൾ, ഇവരുമൊക്കെയായി തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അടുത്ത ബന്ധമുണ്ട് എന്നുള്ള ചില സൂചനകൾ പത്മകുമാർ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇക്കാര്യത്തിലൊക്കെ അതൊക്കെ ആരാണ്, എന്തൊക്കെയാണ് ഇവർ തമ്മിലുള്ള ബന്ധം, മറ്റെന്തെങ്കിലും തരത്തിലുള്ള ദുരൂഹതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പത്മകുമാറിൽ തന്നെ ചോദിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. കൂടാതെ ഈ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ചെയ്യലിന്റെ ഘട്ടം ഇതായിരിക്കും. അതായത് പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങുക. രണ്ട് ദിവസം പിന്നിടുമ്പോൾ, അതായത് ഏകദേശം ഒരു നാല് ദിവസത്തോളമായിരിക്കും കസ്റ്റഡിയിൽ ലഭിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. പത്മകുമാറിനെ കസ്റ്റഡിയിൽ കിട്ടുന്ന സമയത്ത് തന്നെ വാസുവിനെയും കസ്റ്റഡിയിൽ വാങ്ങുക. അതോടൊപ്പം തന്നെ പഴയ ദേവസ്വം ബോർഡിലെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്ന രണ്ട് അംഗങ്ങൾ വിജയകുമാർ, ശങ്കർദാസ്, ഇവരെ രണ്ടുപേരെ കൂടി വിളിച്ചു വരുത്തുക. ഇത് കൂടാതെ മറ്റ് പ്രധാനപ്പെട്ട ചില ആളുകളെ കൂടി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുക എന്നുള്ളത് കൂടി എസ് ഐ ടി ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് മൂന്നാം തീയതി റിപ്പോർട്ട് സമർപ്പിക്കും മുമ്പ് പ്രധാനപ്പെട്ട എല്ലാവരെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കത്തിലേക്ക് കൂടി എസ് ഐ ടി കടക്കുന്നു എന്നുള്ളതാണ് ഇതുവഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനിടെയാണ് ഈ സമാന്തരമായിക്കൊണ്ട് വിദേശയാത്രകളിൽ അന്വേഷണം നടക്കുന്നത്, പത്മകുമാറിന്റെ ആസ്തിവകകളെക്കുറിച്ച് അന്വേഷണം നടക്കുന്നത്, നിരവധിയായിട്ടുള്ള അന്വേഷണങ്ങൾ പല രീതിക്ക് നടക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ക്രോഡീകരിച്ചുകൊണ്ടായിരിക്കും ഈ പത്മകുമാറിന്റെയും വാസുവിന്റെയും ഒക്കെ മുന്നിലേക്ക് ചോദ്യങ്ങളുമായി എസ് ഐ ടി എത്തുക എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഒരു പക്ഷേ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളായിട്ടുള്ള ശങ്കർദാസിനെയും വിജയകുമാറിനെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന സമയത്ത് ഒരുപക്ഷെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിടാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. കാരണം ഇവർ കട്ടിളപ്പാളി കേസിലെ പ്രതിപട്ടികയിലുള്ള ആളുകളാണ്. ഭരണസമിതി പ്രതിയായതുകൊണ്ട് തന്നെ ഇവർ പ്രതിപട്ടികയിൽ വരുന്നുണ്ട്. അപ്പോൾ അവർ കൂടി ഭാഗവാക്കായ ഭരണസമിതിയുടെ മുൻപിലാണ് ഈ വിഷയം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൊടുത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്തത്, അതിന്മേൽ അനുമതി നൽകിയത്, അതിനുള്ള ഫയൽ നീക്കത്തിനുള്ള അനുമതി നൽകിയത്. അതുകൊണ്ട് തന്നെ അവരുടെ കൂടി അറസ്റ്റ് രേഖപ്പെടുത്തിക്കൊണ്ട് ജാമ്യത്തിൽ വിടാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ശരി
ഇവരെ ഭാവിയിൽ മാപ്പുസാക്ഷിയാക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കൂടി എസ് ഐ ടി കടക്കുമെന്ന് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നു. വിനീത.
ശരി, ഹരിയാണ് വിവരങ്ങൾ നൽകിയത്.